ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശില് രണ്ട് തബ്ലീഗ് ജമാഅത്ത് വിഭാഗവും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ നാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അൻപതിലധികം ആളുകൾക്ക് പരിക്കേറ്റു. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടും ഇസ്ലാം മതവിഭാഗമാണ്. ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഹിന്ദുക്കൾക്കെതിരെ എന്താണ് ബംഗ്ലാദേശിൽ കാണിച്ചു കൂട്ടിയത് എന്നറിയാത്ത മലയാള മാധ്യമങ്ങൾ ഒരിക്കലും ഇവർ തമ്മിലുള്ള തല്ല് കാണുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്തും ഞമ്മന്റെ ആളുകൾ, ജമാഅത്തെ ഇസ്ലാമി വിഭാഗവും ഞമ്മന്റെ ആളുകൾ. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിൽ നടക്കുന്ന തല്ലില് നമുക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ കളിയും ഒരു രാഷ്ട്രീയ താല്പര്യവും ഇതിനകത്ത് എടുക്കാനില്ലല്ലോ. അതുകൊണ്ട് അത്തരം വാർത്തകൾക്കൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾക്കിടയിലോ അതല്ലെങ്കിൽ പുരോഗമന അന്തിച്ചർച്ച അടുപ്പുകൂട്ടി ചർച്ചാ തൊഴിലാളികൾക്കിടയിലൊന്നും അതൊന്നും വലിയ വാർത്തയല്ല. ഇപ്പൊ അൻപതിലധികം ആളുകൾക്ക് പരിക്കേറ്റതോ അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഇല്ല. തൽക്കാലം നമ്മൾ ഇരകളുടെയും വേട്ടക്കാരന്റെയും ജാതിയും മതവും നോക്കി മാത്രമേ പ്രതികരിക്കൂ. തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഗാസിപ്പൂർ ടോങ്കിയിലാണ് ഈ സംഭവം നടക്കുന്നത്. തബ്ലീഗ് ജമാഅത്ത് വിഭാഗത്തിന്റെ നേതാക്കളായ മൗലാന സുബൈർ അഹമ്മദിന്റെയും മൗലാന സആദ് കന്തൽവിയുടെയും അനുയായികളാണ് പരസ്പരം തമ്മി തല്ലിയത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് അക്രമത്തിന് തുടക്കം കുറിക്കുന്നത്. മുമ്പ് ഈ മലപ്പുറം ജില്ലയിലെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി, വലിയ രൂപത്തിൽ വാർത്തയായി. ഒരു മതവിഭാഗം പരസ്പരം സംഘടനാ തലത്തില് തർക്കമുണ്ടാകുന്നു. എന്താണ് തർക്കം? രസകരമാണ്. നബി ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ്. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കേണ്ടത് ചിക്കൻ ബിരിയാണി വെച്ചിട്ടാണെന്ന് ഒരു വിഭാഗം ആളുകൾ. ഏയ് അത് പറ്റില്ല. മറ്റേ വിഭാഗം പറഞ്ഞു, എന്നാ നമുക്ക് ബീഫ് ബിരിയാണി വെക്കാം. മറ്റേ വിഭാഗം പറഞ്ഞു, അല്ല നെയ്ച്ചോറും ബീഫ് കറിയുമാക്കാം. ഇതിന്റെ പേരിൽ ഇവര് തമ്മിൽ തല്ലായി. ഒടുവിൽ ഇമാമും മുണ്ടും തുണിയുമില്ലാതെ ഓടുന്ന വീഡിയോകൾ വ്യാപകമായി കേരളത്തിലെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് പ്രചരിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അത് കണ്ടിട്ടുണ്ട്, റിയാക്ട് ചെയ്തിട്ടുണ്ട്. ബിരിയാണി വേണോ നെയ്ച്ചോറ് വേണോ അതോ പോത്ത് ബിരിയാണി വേണോ? ഇതാണ് തർക്കം. ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും കാലുകൾ തല്ലി ഓടിച്ച് അതെടുത്ത് തലക്കടിച്ചിട്ടായിരുന്നു ഇവരുടെ പ്രതിഷേധങ്ങൾ. എന്താ വിഷയം? മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ ഓർമ്മ. ഓ, അതാണോ സംഭവം? അതെ. ആ പ്രവാചകനെ അനുസ്മരിക്കുന്നതിനു വേണ്ടി ഭക്ഷണം കൊണ്ടുള്ള ആറാട്ട്, ആ ഭക്ഷണ ആറാട്ടില് ആര് ഏത് സംഘടന പറയുന്നതാണ് ശരി എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് ഈ നടന്നത്.
വെളുപ്പിനെ മൂന്ന് മണിക്ക്, ഈ ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് ഇവർക്ക് എന്തായിരുന്നു ആ പള്ളിയിലെ കാര്യം? ഏത് വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് ഇവർ ആ ആ വെളുപ്പാങ്കാലത്ത് ഒരുമിച്ച് കൂടിയത്? ഇപ്പൊ മനസ്സിലായോ നമ്മുടെ മീറ്റിങ്ങുകൾ നടക്കുന്ന സമയം ഏതാണെന്ന്? എന്തുകൊണ്ടാണ് ഇത് പുറം ലോകം അറിഞ്ഞത്? ഒരു തർക്കമുണ്ടായത് കൊണ്ട് മാത്രമാണ്. ആ തർക്കത്തിൽ മരണവും പരിക്കേറ്റ ആളുകളും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതിനകത്ത് തന്നെയുള്ള പല ആളുകളും ആഗ്രഹിച്ചു ഇതൊന്ന് പുറം ലോകം അറിഞ്ഞിരുന്നെങ്കിൽ. അവര് വീഡിയോ റെക്കോർഡ് ചെയ്ത് പുറം പുറത്ത് എത്തിച്ച് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിത് ചർച്ച ചെയ്തത് പോലും. തബ്ലീഗ് ജമാഅത്തിന്റെ വാർഷിക പ്രാർത്ഥനാ സംഗമം, അതിനകത്ത് ബിശ്വ ഇജിത്തമയെ നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് തർക്കമുണ്ടാകുന്നത്. തബ്ലീഗ് ജമാഅത്തിന്റെ വാർഷിക പ്രാർത്ഥന സംഗമം ബിശ്വ ഇജ്തിമ നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു തർക്കം ഉടലെടുക്കുകയാണ്. വാർഷിക പ്രാർത്ഥന എന്തിനു വേണ്ടിയാ? ഇതുവരെ ചെയ്ത സകലമാന പാപങ്ങളും ഇറക്കി വെക്കാൻ. എന്നിട്ട് ഇഗ്ഫിർ ലനാ ഗുഫ്റാനനാ, സകല പാപങ്ങളും ഇറക്കി വെച്ച് പ്രവാചകനോട് പാപമോചനം തേടുവാണ്. ഈ സമ്മേളനം നടക്കുന്ന ടോങ്കിയിലെ ഇജ്തിമ ഗ്രൗണ്ടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ രണ്ട് വിഭാഗവും എത്തിയത് സംഘർഷത്തിലേക്ക് കലാശിച്ചു. മരിച്ച മൂന്ന് പേരും തങ്ങളുടെ ഗ്രൂപ്പിലെ അംഗങ്ങളാണ് എന്ന് രണ്ട് വിഭാഗവും അവകാശപ്പെടുന്നത് പോലീസിനെ തെല്ലൊന്നല്ല അമ്പരപ്പെടുത്തിയത്. മറ്റൊരാളെ തിരിച്ചറിഞ്ഞിട്ടുമില്ല. മരണസംഖ്യ ഉയരും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം ഞമ്മന്റെ ആളുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്, ഏറ്റുമുട്ടിയിരിക്കുന്നതും ഞമ്മന്റെ ആളുകളാണ്. രണ്ടുപേരും വീറും വാശിയുമോടെ സ്വർഗത്തിലേക്കുള്ള രക്തസാക്ഷികളെ സൃഷ്ടിക്കാനും സ്വയം രക്തസാക്ഷിയാകാനും വേണ്ടി ഇറങ്ങി തിരിച്ചതല്ലേ. പരിക്കേറ്റവരിൽ ഇരുപതിലധികം പേര് ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. ആഹാ, ഒരു സംഘർഷമുണ്ടായാൽ, ഒരു തർക്കമുണ്ടായാൽ കുറഞ്ഞത് ഒരു നാലോ അഞ്ചോ മരണമെങ്കിലും നടക്കണമല്ലോ, അപ്പോഴല്ലേ അത് ഹലാലാകൂ. പെട്ടെന്ന് സ്വർഗത്തിലേക്കൊരു കുറച്ച് പേരെ പറഞ്ഞു വിടുമ്പോൾ, സ്വർഗം പ്രതീക്ഷിച്ചു കിടക്കുന്ന കുറച്ചാളുകളെ പറഞ്ഞു വിടുമ്പോഴല്ലേ പരിപാടികൾ ഗംഭീരമാകും, സംഭാവനകൾ കൂമ്പാരമാകും. ഈ തിരക്ക് കണക്കിലെടുത്ത് സുബൈറിന്റെ അനുയായികളുടെ ബിശ്വ ഇജ്തിമയുടെ ആദ്യഘട്ടം അടുത്ത വർഷം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെയും സആദ് അനുയായികളുടേത് ഫെബ്രുവരി ഏഴാം തീയതി മുതൽ ഒൻപത് വരെയും നടത്താൻ നടത്താനുമൊക്കെയാണ് സർക്കാരിന്റെ തീരുമാനം. പ്രവാചകൻ മരിച്ചു കിടന്ന സമയത്തും പരസ്പരം തർക്കം എന്തായിരുന്നു? മക്കയിലെ മുശ്രിക്കുകളും മദീനയിലെ ബനൂ സായിദ ഗോത്രക്കാരും തമ്മിൽ ഗംഭീരമായിട്ടുള്ള ചർച്ചയാണ്, ആരടുത്തതായിട്ട് അറേബ്യ ഭരിക്കും. ഈ തർക്കം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഷൂറാ ബൈനഹും, അവർക്കിടയിൽ ശക്തമായ രൂപത്തിലുള്ള ചർച്ചകൾ അരങ്ങേറുവാണ്. ഇജ്തമയുടെ മുന്നോടിയായിട്ട് പരിപാടി സംഘടിപ്പിക്കാൻ സആദിന്റെ അനുയായികൾ ശ്രമിക്കുന്നു. ഇതിനെതിരെ മറുവിഭാഗം രംഗത്ത് വരുന്നു. അങ്ങനെയാണ് സംഘർഷം ശക്തമായതും നാലോളം ജീവനുകൾ പൊലിഞ്ഞതും. അതിന്റെ പേരിൽ ഈ പരിപാടി ലോക ജനങ്ങളുടെ മൊത്തം ശ്രദ്ധയിലെത്തിയില്ലേ? മാധ്യമങ്ങൾ നമ്മുടെ പരിപാടിക്ക് നല്ല രൂപത്തിൽ പരസ്യം നൽകിയില്ലേ? അതുവഴി നമ്മുടെ പരിപാടി എന്തിനു വേണ്ടിയാണ്, നമ്മുടെ സമാധാനത്തിന്റെ സന്ദേശം ലോകം മൊത്തം വ്യാപകമായില്ലേ? പോരെ. ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയ സആദിന്റെ അനുയായികളെ സുബൈർ അഹമ്മദിന്റെ അനുയായികൾ തടഞ്ഞു. ഇത് സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു. സ്ഥലത്തിപ്പോൾ സുരക്ഷ ശക്തമായിട്ടുണ്ട്. അതേസമയം സംഭവത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഇരുകൂട്ടരും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ധാരണയിലെത്തിയാൽ സർക്കാർ തീരുമാനമെടുക്കുമെന്നും ആഭ്യന്തരകാര്യ ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി വ്യക്തമാക്കി. ഇത് ബംഗ്ലാദേശിലായതുകൊണ്ട് വാർത്തയായില്ല ഒന്ന്, രണ്ടും ഞമ്മന്റെ ആളുകളായതുകൊണ്ട് വാർത്തയായില്ല രണ്ട്. സമാധാനത്തിനു വേണ്ടിയുള്ള കൊടി ഉയർത്തിയപ്പോഴായിരുന്നു സംഘ സംഘട്ടനം നടന്നത്. മരിച്ചതും ഞമ്മന്റെ ആളുകൾ അല്ലാഹു അക്ബർ വിളിച്ച്, കൊന്നതും ഞമ്മന്റെ ആളുകൾ അല്ലാഹു അക്ബർ എന്ന് വിളിച്ച്. ഇതിനകത്തിനി ആരെയാണ് പ്രതി ചേർക്കുക? ഒരു ജൂതനെങ്കിലും വേണ്ടേ? എതിർഭാഗത്തൊരു കാഫിറെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. നൂറ് ശതമാനം നമ്മൾ വിജയം ഉറപ്പിച്ച് ശക്തമായ രൂപത്തിൽ ജൂതൻ ദാ ഇസ്ലാമിക വിശ്വാസികൾക്കിടയിലെ അവരുടെ ആഘോഷം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന രൂപത്തിൽ മലയാള മാധ്യമങ്ങൾക്ക് എഴുതാമായിരുന്നു. ഇത് അതിന് വകയില്ലല്ലോ. മുസ്ലിങ്ങളെ ബംഗ്ലാദേശിൽ വെച്ച് പൊറുപ്പിക്കാത്ത രൂപത്തിൽ ന്യൂനപക്ഷങ്ങളായ കാഫിറുകൾ ദാ കയറി ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയാമായിരുന്നു. നാമമാത്രമായി പോലും ഒരു കാഫിറില്ലാതെ പോയി. അതുകൊണ്ട് മലയാള മാധ്യമങ്ങൾക്ക് സദ്യയില്ല. നന്ദി.